ഇപ്പം ഞാൻ അങ്ങോട്ട് നടന്നു പോകുമ്പോൾ കുറേ ആൾക്കാർ എന്നെ കാണാൻ വരുവേ. കുറേ ബാച്ചുകളുണ്ട്. അവരെല്ലാം ഇപ്പോൾ ഓടി വരുന്ന കാണാവേ. കണ്ട കണ്ട ഓടി വരുക, ഓടി വരുക എല്ലാവരും. എന്താ എല്ലാവരും കണ്ട ഇനിയും വരും ആളുകൾ, ഇനിയും വരും ആളുകൾ. കണ്ട ഇനിയും വരും. കണ്ട നിൽക്കുന്നുണ്ട്. എത്ര ആൾക്കാരുണ്ട്, എത്രേ ആൾക്കാർ. ആ വരുന്ന. ആ കണ്ട, അതിന് പാവം കൊടുത്തില്ല. ഇത് നിങ്ങൾ എന്നോണ്ട് പോയാ പിന്നെ എൻ്റെ കൊച്ചിന് കൊടുക്കണ്ടേ? ആ കണ്ട, ഒരുത്തൻ കിടന്ന് ബോളം വെക്കണ. ഇനി അവന് ചോറ് കൊടുക്കാനാണ് അവൻ്റെ ബഹളം. കണ്ട, ഒരാൾ കഴിക്കുന്നുണ്ട്. ഞാൻ വരുമ്പോൾ എല്ലാവരും ഓടി വരും. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ അവർ സ്നേഹം കൊണ്ട് വരുന്നതാണ് കഴിക്കാൻ, ആഹാരം കഴിക്കുക. ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി ഈ റോഡിൽ നിൽക്കുന്ന പട്ടിക്കുട്ടികളായാലും ആഗ്രഹിക്കും. വിശപ്പ് ആർക്കും സഹിക്കാൻ പറ്റില്ല. വിശപ്പെന്ന് പറയുന്ന മൃഗങ്ങൾക്കും മനുഷ്യനും ഒക്കെ ഒരുപോലെയാണ്. വെള്ളവും വിശപ്പും ഇല്ലാതെ ജീവിക്കാനും പറ്റില്ല. ഇത് കൊടുക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന സന്തോഷം കണ്ടോ? അവരൊരു വാലാട്ടുകയും ഒന്ന് ചിരിക്കുകയും ഒരു സൗണ്ട് ഉണ്ടാക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു സന്തോഷം. ഇത് ഇവൻ്റെ കൂടാരം, ഇവന് താമസിക്കാനുള്ള ഇവൻ്റെ മണിയറയാണിത്. നമ്മുടെ പൊറിഞ്ചുവിൻ്റെ മണിയറ, കൊച്ചു മണിയറ കണ്ടോ? പൊറിഞ്ചുവിൻ്റെ മണിയറ കെട്ടി സെറ്റ് ചെയ്ത്. ഇഷ്ടപ്പെട്ടാ പൊറിഞ്ചു? നോക്കട്ടെ, മുഖം നോക്കട്ടെ. കഴിക്കുമ്പോൾ ആരെയും നോക്കൂല അവൻ. കഴിച്ച് കഴിയുമ്പോഴേ അവൻ നോക്കുള്ളൂ. എന്നാ നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഇതാ ഇതാ വേണ്ടേ, ഇത് വേണ്ടേ? അവനങ്ങനെയൊന്നും നോക്കൂല. ഓട്ടക്കണ്ണിട്ട് വേണമെങ്കിൽ നോക്കും. എൻ്റെ ചോറ് ആരെങ്കിലും എടുക്കാൻ വരുന്നുണ്ടോന്ന്. അതാണ് അവൻ്റെ കാര്യം. മനുഷ്യരെക്കാട്ടിലും കൂടുതൽ സ്നേഹമുള്ളത് മൃഗങ്ങൾക്കാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇവിടെ ഇട്ടുതരട്ടെ, കഴിക്കും.